നമസ്കാരം. സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്കാണ് referendum. ഒരു പ്രത്യേക വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിനായി ജനങ്ങളെ നേരിട്ട് വോട്ട് ചെയ്യാൻ അനുവദിക്കുന്ന ഒരു പ്രോസസ്സാണ് referendum അഥവാ ജനഹിത പരിശോധന എന്ന് പറയുന്നത്. അവിടെ രണ്ടിൽ ഒരഭിപ്രായമേ ഉള്ളൂ, യെസ് ഓർ നോ, അഥവാ വേണം അല്ലെങ്കിൽ വേണ്ട. ഒരു അധികാര സ്ഥാപനം, ഇവിടെ അത് ഗവൺമെന്റ് ആണെന്ന് നമുക്ക് സങ്കല്പിക്കാം, ഒരു പ്രത്യേക നിയമം കൊണ്ടുവരുന്നു എന്നിരിക്കട്ടെ. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു നിയമം, അത് നടപ്പിലാക്കുന്നതിനായി ഒരു ജനഹിത പരിശോധന നടത്തണം എന്നാരെങ്കിലും പറഞ്ഞാൽ സാധാരണഗതിയിൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നയങ്ങൾ രൂപീകരിക്കാനും നിയമനിർമ്മാണം നടത്താനും അത് നടപ്പിൽ വരുത്താനുമുള്ള ഒരു മാൻഡേറ്റ് ലഭിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് സർക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നിനും വേണ്ടി referendum നടത്താൻ തുടങ്ങിയാൽ അതിനെ സമയം കാണൂ, ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുമില്ല. എന്നാൽ ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് ബഹുഭൂരിപക്ഷം പേർ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നിർബന്ധമായി ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് നിർബന്ധമായി തന്നെ മാസം തോറും പണം അടപ്പിക്കുന്ന ഒരു പദ്ധതി, അതിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് മാത്രമായി അത് പരിമിതപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അതിന്മേൽ ഒരു hithaparishodhana വേണ്ടതല്ലേ? വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കേണ്ടതല്ലേ? പറഞ്ഞു വരുന്നത് Medisep എന്ന ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനത്തെക്കുറിച്ചാണ്. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിനിടെ 2 വീഡിയോകൾ WORKING CLASS post ചെയ്തിരുന്നു. ഇതുവരെയായി 1 ലക്ഷത്തിലധികം പേർ ആ വീഡിയോകൾ കാണുകയും 500ഓളം ആൾക്കാർ അതിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 90% പേരും ഈ സംവിധാനം ഒരു നിർബന്ധിത അടിച്ചേൽപ്പിക്കലാണെന്ന അഭിപ്രായക്കാരാണ്. തുച്ഛമായ തുക പെൻഷനായി വാങ്ങുന്ന പെൻഷനേഴ്സും ശമ്പളം വാങ്ങുന്ന ജീവനക്കാരനുമൊക്കെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരണേ എന്നാണ് അപേക്ഷിക്കുന്നത്. അവർക്ക് തന്നെ അറിയാം, ഒരു യൂട്യൂബ് ചാനലിന് നേരിട്ട് ഒരു സ്വാധീനവും ആരിലും ചെലുത്താനോ ഈ സംവിധാനത്തെ മാറ്റിമറിക്കാനോ കഴിയില്ല എന്ന്. എങ്കിലും അവരുടെ ആവലാതികൾ എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെച്ചാൽ കിട്ടുന്ന ഒരാശ്വാസം, അതുമാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ തങ്ങൾ ഉന്നയിക്കുന്ന ഈ വിഷമങ്ങൾ എപ്പോഴെങ്കിലും ഉത്തരവാദപ്പെട്ടവർ ഒന്ന് കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്യുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയും. വർക്കിംഗ് ക്ലാസിന്റെ പ്രേക്ഷകരിൽ 90% സർക്കാർ ജീവനക്കാരും പെൻഷൻകാരുമാണെന്ന് അറിയാം. ഈ വീഡിയോയിലൂടെ WORKING CLASS ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സങ്കടങ്ങൾ ക്രോഡീകരിക്കുക, ഒരു മാതൃകാ referendum നടത്തുക, കഴിയുന്നിടത്തോളം യെസ് ഓർ നോ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, അത് അധികാര സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കുക. ഉടനെ എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. എങ്കിലും എപ്പോഴെങ്കിലും ഒരു പുനർവിചിന്തനത്തിന് പ്രേരണയാകുമെന്ന പ്രതീക്ഷയോടെ ആ അഭിപ്രായങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വർക്കിംഗ് ക്ലാസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ആദ്യമേ പറയട്ടെ, അഭിപ്രായങ്ങൾക്ക് ഒരു റേറ്റിംഗ് നൽകി പ്രാധാന്യമുള്ളത് ആദ്യം, പ്രാധാന്യമില്ലാത്തത് പിന്നീട് എന്ന രീതിയിലൊന്നുമല്ല ഇവിടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ അഭിപ്രായങ്ങളും വളരെ വർത്ത്ഫുള്ളായിട്ടാണ് തോന്നിയത്. തികച്ചും വ്യക്തിപരമായതും ചില ഗൂഢ ലക്ഷ്യങ്ങളോടുകൂടിയുള്ളതുമായ അഭിപ്രായങ്ങളൊഴികെ മറ്റഭിപ്രായങ്ങളെല്ലാം തന്നെ ഇവിടെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ പേർ അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഒരു കമന്റിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. Medisep ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കിക്കൂടെ എന്നാണ് ഏറ്റവും കൂടുതൽ പേർ ചോദിച്ചിരിക്കുന്നത്. വളരെ ന്യായമായ ഒരു ചോദ്യം. ഭാര്യയും ഭർത്താവും സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ രണ്ടുപേരും മാസം തോറും 810 രൂപ വീതം അടയ്ക്കേണ്ടി വരും. അതായത് പ്രതിമാസം 1620 രൂപ. ഒരു വർഷം അടയ്ക്കുന്നത് 19,440 രൂപ. കുറച്ചുകൂടി പണമടച്ചാൽ നല്ല ഒരു സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ലഭിക്കും. അപ്പോഴാണ് ഇത്തരത്തിൽ ചിലവായതിൻ്റെ നാലിലൊന്നു പോലും കിട്ടാത്ത ഒരു ഇൻഷുറൻസിന് വേണ്ടി ഇത്രയും തുക അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ രണ്ടുപേരും അംഗങ്ങളാണെങ്കിൽ ഒരാളെ ഒഴിവാക്കണമെന്ന് ഒട്ടനവധി പേർ ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അച്ഛനമ്മമാർ ഒഴികെയുള്ള ബെനിഫിഷ്യറീസ് രണ്ടുപേർക്കും ഒന്നു തന്നെയാണ്. മകനായാലും മകളായാലും പരസ്പരമായാലും എല്ലാം ഒന്നു തന്നെയാണ്. അച്ഛനമ്മമാരുടെ കാര്യത്തിൽ മാത്രമാണ് പോളിസി ഹോൾഡറുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷ. അതുകൂടി രണ്ടുപേരുടെയും അച്ഛനും അമ്മയ്ക്കും ആക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഭാര്യയും ഭർത്താവും പോളിസി ഹോൾഡേഴ്സ് ആണെങ്കിൽ ഒരാൾക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തണം, ഒരാളിൽ നിന്ന് മാത്രം പൈസ ഈടാക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പെൻഷൻകാരുടെ കാര്യത്തിൽ ഇതിലും വലിയ അനീതിയാണെന്ന് ഒട്ടുമിക്ക പെൻഷനേഴ്സും പറയുന്നു. ശമ്പളം വാങ്ങുന്നവരും ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് മാത്രം പെൻഷനായി വാങ്ങുന്നവരും ഒരേ പ്രീമിയം അടയ്ക്കേണ്ടി വരുന്നു. അതുപോലെ രണ്ടുപേരും പെൻഷനേഴ്സ് ആണെങ്കിൽ അവരും അടയ്ക്കണം ഇരട്ടി തുക. അതിൽ അവരുടെ മക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലെന്ന് മാത്രമല്ല, ഭർത്താവിന്റെ പോളിസിയിൽ ഭാര്യയും ഭാര്യയുടെ പോളിസിയിൽ ഭർത്താവും പരസ്പരം കവർ ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെന്തിന് രണ്ടുപേരും ഈ പ്രീമിയം അടയ്ക്കണം? ഇത് യുക്തിക്കും നീതിക്കും നിരക്കുന്നതാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് OP ചിലവാണ് ആവശ്യമായി വരുന്നത്. ഒരു ത്വക്കുരോഗവുമായി അല്ലെങ്കിൽ പല്ലുവേദനയുമായി ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോകുമ്പോഴറിയാം എന്തുമാത്രം ഭീമമായ തുകയാണ് അവർ ഈടാക്കുന്നതെന്ന്. ഈ ത്വക്ക് രോഗത്തിനൊക്കെ എഴുതിത്തരുന്ന മരുന്നുകളുടെ വില അറിയാമല്ലോ. ആ തുക കിട്ടണമെങ്കിൽ അവിടെ 24 മണിക്കൂർ അഡ്മിറ്റ് ആയിരിക്കണമെന്നാണ് മെഡിസെപ്പിന്റെ നിയമം പറയുന്നത്. ഇത്തരം രോഗങ്ങൾക്ക്, ഇപ്പോൾ പല്ലുവേദന അല്ലെങ്കിൽ മുട്ടുവേദന ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് ഏത് ആശുപത്രിയിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്? അപ്പോൾ വേണ്ടത് എന്താണ്? അഡ്മിറ്റ് ആയാലേ കവറേജ് കിട്ടൂ എന്നത് മാറ്റി OPക്ക് കൂടി കവറേജ് ലഭ്യമാക്കണം എന്നാണ് അവരുടെ ആവശ്യം. 68 വയസ്സുള്ള ഒരു പെൻഷൻ ഗുണഭോക്താവ് വളരെ വേദനയോടെയാണ് അദ്ദേഹത്തിന്റെ അനുഭവം വിവരിക്കുന്നത്.
നാല് തരം പ്രധാനപ്പെട്ട രോഗങ്ങളുണ്ട് അദ്ദേഹത്തിന്. ഈ നാല് രോഗങ്ങൾക്കുമുള്ള ചികിത്സ കിട്ടുന്ന പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികളിൽ Medisep സേവനം ലഭ്യമല്ല. അപ്പോൾ Medisep കിട്ടണമെങ്കിൽ ഓരോ അസുഖത്തിനും ഓരോ ആശുപത്രിയിൽ പോകേണ്ടി വരുന്ന ഗതികേട്, അതും ഈ വാർദ്ധക്യകാലത്ത്. അപ്പോൾ എല്ലാ ആശുപത്രികളിലും അത് വലുപ്പച്ചെറുപ്പമില്ലാതെ തന്നെ ഈ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള നിയമമുണ്ടാകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ആകെ ചിലവിൻ്റെ വെറും 30-40% തുക മാത്രമാണ് മെഡിസെപ്പിൽ നിന്നും കിട്ടുന്നതെന്നാണ് വളരെ കൂടുതൽ ആൾക്കാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആശുപത്രിക്കാരുടെയല്ല, ഇൻഷുറൻസ് കമ്പനിയുടെ നിസ്സഹകരണമാണ് ഇതിന് കാരണം. മറ്റൊരാൾ അതിനെ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അഡ്മിറ്റ് ആക്കുന്നതിന് മുൻപ് തന്നെ എക്സ്റേ, ലാബ്, സ്കാനിങ് തുടങ്ങിയ ഡയഗ്നോസ്റ്റിക് എക്സ്പെൻസസ് എല്ലാം തന്നെ നമ്മളെ കൊണ്ട് അടപ്പിക്കും. അതൊരു 10,000 രൂപയോ അതിൽ കൂടുതലോ ഒക്കെ ആകും. പിന്നീടാണ് അഡ്മിറ്റ് ആക്കുന്നത്. അവിടം തൊട്ടാണ് മെഡിസെപ്പിന്റെ സൂചി അനങ്ങി തുടങ്ങുന്നത്. അതെല്ലാം കൂടി ഒരു 25,000 രൂപയായി നോക്കിയ എങ്കിൽ ഹോസ്പിറ്റലുകാർ ചെയ്യുന്നത് മറ്റൊന്നാണ്. ചെയ്യാത്ത കുറേ പ്രൊസീജിയേഴ്സ് എല്ലാം കൂടി എഴുതി ചേർത്ത് ഈ 25,000-നെ ഒരു 50,000 ആക്കും. ഇതാണ് ഇൻഷുറൻസ് കമ്പനിക്ക് നൽകുന്നത്. ഇൻഷുറൻസ് കമ്പനി അതിൽ വെട്ടാവുന്നതൊക്കെ വെട്ടിമാറ്റി ഒരു 12,000 രൂപ നമുക്ക് അനുവദിക്കും. ബാക്കി 38,000 രൂപ നമ്മൾ അടയ്ക്കണം. അപ്പോൾ ആകെ ചെലവ് 60,000. അതിൽ Medisep തന്നത് വെറും 12,000. ബാക്കി നമ്മൾ അടയ്ക്കേണ്ടത് 48,000 രൂപ. അതുകൊണ്ടൊക്കെയാണ് ഈ പദ്ധതിയെ ആൾക്കാർ തട്ടിപ്പെന്നും ഉടായിപ്പെന്നും ഒക്കെ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ ECHS, CGHS ഇതുപോലെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതികളിൽ ഉള്ള റിട്ടയേർഡ് ജീവനക്കാരുണ്ട്. അവരും ഒരു പെൻഷനറാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്ന് ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സ് സർവീസ്മാനൊക്കെ അവിടുത്തെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഇവിടെ വന്ന് സർക്കാർ ജോലിയിൽ കയറാറുണ്ട്. അവരും അടയ്ക്കണം ഈ മെഡിസെപ്പിൻ്റെ പ്രീമിയം. എന്തിനാണ് ഒരാൾക്ക് രണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എന്നാണ് അവരുടെ ചോദ്യം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന് അവിടുത്തെ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ആ കവറേജ് കിട്ടും. എന്നാൽ ടീച്ചറായിരുന്ന ഭാര്യയുടെ പെൻഷനിൽ നിന്നും Medisep തുക പിടിക്കുകയാണ്. രണ്ട് ഇൻഷുറൻസിൽ അംഗമായിട്ടുള്ള ഒട്ടനവധി പേർ പരാതികളുടെ കെട്ടഴിക്കുകയാണ് ഈ കമന്റുകളിൽ. അതുപോലെ മക്കൾക്ക് ഡിഫൻസിൽ ജോലിയുണ്ടെങ്കിൽ നാട്ടിലുള്ള അവരുടെ മാതാപിതാക്കൾക്ക് അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് കവറേജ് കിട്ടും. എന്നാൽ അവരും ഈ മെഡിസെപ്പിൻ്റെ പ്രീമിയം അടയ്ക്കേണ്ടി വരുന്നു. അപ്പോൾ ചെയ്യേണ്ടത്, ഈ രീതിയിലുള്ള ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ ഉള്ളവർക്ക് മെഡിസെപ്പിൽ നിന്ന് ഒഴിവാകാനുള്ള അവസരം കൊടുക്കണം. പിന്നെ നടക്കുന്ന ഒന്നാണ് ഈ package എമൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ 1,12,000 രൂപ ചെലവായ ഒരാൾക്ക് package എമൗണ്ട് 30,000 രൂപയാണ് മെഡിസെപ്പിൽ നിന്നും കിട്ടിയത്. ഇപ്പോൾ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയയ്ക്ക് 22,000 രൂപയാണ് മെഡിസെപ്പിൻ്റെ പാക്കേജായിട്ട് മെഡിസെപ്പിൻ്റെ സൈറ്റിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരാശുപത്രിയിലും ഈ 22,000 രൂപയ്ക്ക് കാറ്ററാക്ട് സർജറി നടത്തി തരാറില്ല. ഇന്ത്യൻ ലെൻസ്, ഫോറിൻ ലെൻസ് അങ്ങനെ പോകുന്നു തരംതിരിവുകൾ. അതിനനുസരിച്ച് തുകയും കൂടിക്കൊണ്ടിരിക്കും. കുറഞ്ഞത് ഒരു 36,000 രൂപയെങ്കിലും ചെലവ് വരും ഒരു കാറ്ററാക്ട് സർജറിക്ക്. എന്നാൽ ലഭിക്കുന്നതോ വെറും 16,000 രൂപ മുതൽ 22,000 രൂപ വരെ.
അപ്പോൾ ഈ package എന്ന സംവിധാനം എടുത്തു കളയുകയും ചെലവായ മുഴുവൻ തുകയും ഇൻഷുറൻസ് കമ്പനി ബെനിഫിഷ്യറിക്ക് നൽകുകയും ചെയ്യുന്ന രീതിയിൽ വേണം ഇൻഷുറൻസ് കമ്പനിയുമായി കരാർ വെക്കേണ്ടത് എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരാൾ പറയുന്നത്, ഈ അനുവദിച്ച 5 ലക്ഷം രൂപയും, നമുക്കിപ്പോൾ 5 ലക്ഷം രൂപയുടെ കവറേജ് ആണല്ലോ ഒരു പോളിസി വർഷത്തിൽ ലഭിക്കുന്നത്, ഈ 5 ലക്ഷം രൂപയും തീരുന്നതുവരെ ഒരു പൈസയും ആശുപത്രി ചെലവിനത്തിൽ നമ്മളെ കൊണ്ട് അടപ്പിക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആകെ ചെലവായതിന്റെ നാലിലൊന്നു പോലും ലഭിക്കാത്ത ഒരു പദ്ധതിയിൻ കീഴിൽ ഇത്തരം മനോഹരമായ ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ കാണുക മാത്രമേ നിർവാഹമുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ കമന്റിന് മറുപടിയായി മറ്റൊരാൾ പറയുന്നത്. കാവാലത്തുള്ള ഒരു പെൻഷനർ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് അല്പം കഷായവും അരിഷ്ടവും ലേഹ്യവുമൊക്കെയാണ് ആവശ്യം. മെഡിസെപ്പിന്റെ പ്രീമിയമായി പിടിക്കുന്ന തുകയുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് വാങ്ങാൻ കഴിയും. എന്നെ ഈ മെഡിസെപ്പിൽ നിർബന്ധിച്ച് ചേർക്കേണ്ടതുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ ആയുർവേദം, ഹോമിയോ തുടങ്ങിയ ചികിത്സകൾക്കും കൂടി പുതുതായി വരുന്ന Medisep 2.0 കവറേജ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഇൻപേഷ്യന്റ് ആയാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള ആ നിബന്ധന എടുത്തു കളയണം. ഉപഭോക്തൃ പരിഹാര കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഇതാണ്: ഉപഭോക്തൃ കോടതി വിധി ആശ്വാസം തന്നെ, പക്ഷേ വയസ്സാം കാലത്ത് ചെലവായ തുക വാങ്ങിയെടുക്കാൻ കോടതി കയറിയിറങ്ങാനുള്ള ആരോഗ്യമില്ല എന്നാണ് സങ്കടത്തോടെ പറയുന്നത്. ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയവയ്ക്കും അതുപോലെ തന്നെ മുട്ടുവേദന, ഗ്യാസ് ട്രബിൾ തുടങ്ങിയ അസുഖങ്ങൾക്കുമാണ് പെൻഷനേഴ്സ് കൂടുതൽ പേരും ആശുപത്രികളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം OP ചികിത്സ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ പണം ചിലവാകുന്നതും ഇത്തരം രോഗങ്ങൾക്ക് തന്നെയാണ്. സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ NCD ചികിത്സകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട്, മരുന്നുകൾ സൗജന്യമായി നൽകുന്നുമുണ്ട്. എങ്കിലും ഈ മുട്ടുവേദന, ഗ്യാസ് ട്രബിൾ തുടങ്ങിയവയ്ക്കൊക്കെ സ്വകാര്യ ആശുപത്രികളെ തന്നെയാണ് കൂടുതൽ പേരും ശരണം പ്രാപിക്കുന്നത്. അതുകൊണ്ട് OP ചികിത്സയ്ക്കും Medisep ഏർപ്പെടുത്തണമെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ഇത്തരത്തിൽ നൂറുകണക്കിന് നിർദ്ദേശങ്ങളാണ് ആ രണ്ട് വീഡിയോകൾക്കും താഴെ വന്നിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണണം. നമ്മുടെ ഹിതങ്ങൾക്കനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ അധികാരമുള്ളവരുടെ ശ്രദ്ധയിൽ ഇത് എത്തുക തന്നെ വേണം. ഈ പദ്ധതിയിൽ ചേരുകയോ ചേരാതിരിക്കുകയോ ചെയ്യാനുള്ള അവകാശം നമുക്ക് ലഭിക്കണം. അതിന് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ സഹായകമാകുമെങ്കിൽ ആകട്ടെ. ഈ hithaparishodhana യിൽ എല്ലാവരും പങ്കെടുക്കണം. ഏതെങ്കിലും തരത്തിൽ ഇത് അധികാരികളിലേക്ക് എത്തുമെങ്കിൽ എത്തട്ടെ. ഈ വീഡിയോ പരമാവധി ആൾക്കാർക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഇതിനെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.